ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ Kalamkaval എന്ന സിനിമ ഫസ്റ്റ് ഡേ തന്നെ ഏകദേശം 15.77 കോടി, അതായത് 16 കോടിയോളം വേൾഡ് വൈഡ് കളക്ഷൻ നേടിയിരിക്കുകയാണ്. അതിനുശേഷം ഇന്നലത്തെ കളക്ഷൻ ഏകദേശം 20 കോടിയുടെ അടുത്ത് കളക്ഷൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ കൂടി നോക്കുകയാണെങ്കിൽ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞായറാഴ്ച കൂടിയും കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 50 കോടി, 3 ദിവസം കൊണ്ട് തന്നെ 50 കോടി ക്ലബിലേക്ക് Kalamkaval എന്ന സിനിമ കയറുകയാണ്. അപ്പോൾ എന്തൊക്കെയായിരുന്നു ലാലപ്പൻ ഫാൻസുകാരുടെ കഴപ്പ്? ഇപ്പോഴും കഴപ്പുണ്ട് അവർക്ക്. അവരിപ്പോഴും വന്നിട്ട് എന്താ പറയുക, ഈ 2 ദിവസം മാത്രം ഉണ്ടാവുള്ളൂ, തിങ്കളാഴ്ച മുതൽ. ഇവർക്ക് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇവർക്ക് ഇത്രയ്ക്കധികം ചൊറിച്ചിലുണ്ടാവാൻ എന്താ മമ്മൂക്കയുടെ സിനിമ വിജയിക്കാൻ പാടില്ലേ? ഇവരുടെ സിനിമ മാത്രം വിജയിക്കാൻ പാടുള്ളൂ? മമ്മൂക്ക അങ്ങനത്തെ സിനിമകൾ ചെയ്യാറില്ല മക്കളെ. ഇനി അങ്ങനത്തെ സിനിമകൾ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോഴും ചെയ്തിട്ടില്ലേ? ഇപ്പോഴും പരിപ്പോട സിനിമ തന്നെയാണ് ഈ സിനിമ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ്, 10 കോടി പോലും ചിലവുണ്ടാവില്ല ചിലപ്പോൾ ഈ സിനിമയ്ക്ക്. അത്ര പൈസ ചിലവ് കുറച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ സിനിമ. എന്നിട്ട് ഈ സിനിമയ്ക്ക് 50 കോടി ഇന്നത്തോടു കൂടി കളക്ഷൻ വരാണ് വേൾഡ് വൈഡ്. അത് മാത്രമല്ല, മോഹൻലാലിന് ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ഇനി. പണ്ട് മോഹൻലാൽ ഗംഭീര നടനായിരുന്നു പണ്ട്. ഇനി ഒരിക്കലും ആൾക്ക് ഇങ്ങനെ ഗംഭീര കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. എത്ര പറഞ്ഞാലും കക്കൂസിൽ വീണാലും കുളിമുറിയിൽ വീണാലും കാര്യമൊന്നുമില്ല. ഈ സിനിമ കളങ്കാവലിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ, ആവില്ല. Kalamkaval എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അത് ഇന്നത്തോടു കൂടി 50 കോടിയിലേക്ക് കിടക്കാണ്. എവിടെയും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും എല്ലായിടത്തും GCCയിലൊക്കെ ഏറ്റവും കൂടുതൽ കളക്ഷനാണ്. അവിടുത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തേക്കാളും കൂടുതലാണ് കളക്ഷൻ. അപ്പോൾ അത്രമാത്രം സ്വീകരിച്ച് കഴിഞ്ഞു. അതും ഫാമിലി കയറുമെന്നായിരുന്നു എനിക്ക് പേടി. ഇപ്പോൾ ഫാമിലീസാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ലേഡീസിൻ്റെ ഫാൻസ് ഷോ വരെ വെച്ചിരിക്കുന്നത്, ലേഡീസ് മാത്രം കാണുന്ന ഷോ വരെ വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞു ലേഡീസ് ഫാൻസ് ഷോ. അതുപോലെ അത്രയും എല്ലാവരും കയറി പിടിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും എൻ്റെ വീഡിയോയിൽ കുറച്ച് വന്നിട്ട് ചൊറികളുണ്ട്, അവരോട് പറയാണ്, നിങ്ങൾ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും കാര്യമില്ല. 3 ദിവസം കൊണ്ട് 50 കോടി അടിക്കാന്ന് പറഞ്ഞാൽ, ഇങ്ങനൊരു ഓഫ് ബീറ്റ് സിനിമ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. നമ്മൾ ഈ സിനിമ ഒരു 200 കോടിയെങ്കിലും എത്തിക്കും. ഓക്കെ.